Welcome back. Legacy Photography യുടെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
സ്നേഹമുള്ളവരെ, Wayanad പാലാമ്പറ്റ വന വനസംരക്ഷണ സമിതിയുടെ ഭാഗമായിട്ടുള്ള ഇക്കോ ടൂറിസമാണ് ഈ കാണുന്ന ഈ മലയോര മേഖല. ഇവിടെ ഒരു മാസമായിട്ടേ ഉള്ളൂ ഇത് തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചതാണ്. വെള്ളം കൂടുതലായതിനാൽ ഇവിടെ ആൾക്കാരെ ഇങ്ങോട്ട് കടത്തിവിടുന്നില്ലായിരുന്നു. ഇപ്പോൾ ആൾക്കാരെ ഇങ്ങോട്ട് കടത്തിവിടുന്നു. ധാരാളം ആൾക്കാർ ഇവിടെ വരികയും ഇവിടെ സന്ദർശിക്കുകയും ഇവിടെ ഈ റോപ്പ് പിടിച്ച് കയറി വരികയും ചെയ്യുന്നു.
കേരളത്തിലെ രണ്ടാമത്തെ വലിയ വെള്ളച്ചാട്ടമാണ് Wayanad ജില്ലയിലെ meenmutti വെള്ളച്ചാട്ടം. കൽപ്പറ്റയിൽ നിന്നും ഇരുപത്തിയൊമ്പത് കിലോമീറ്റർ തെക്കായി ബാണാസുര സാഗർ ഡാമിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ വെള്ളച്ചാട്ടം കാണാൻ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. എന്നാൽ ഏകദേശം ആയിരം അടി ഉയരത്തിലേക്ക് കയറ് പിടിച്ച് കുത്തനെയുള്ള പാറകൾക്കിടയിലൂടെ നടന്നു കയറാനുള്ള അവസരം ടൂറിസ്റ്റുകൾക്ക് ഈ അടുത്ത കാലത്താണ് Wayanad ടൂറിസം തുറന്നു കൊടുത്തത്.
ടൂറിസം സെന്ററിൽ ഇതുവരെ ഒരു അപകടങ്ങളോ ഒന്നും വന്ന് യാതൊന്നും വന്നിട്ടില്ല. ഞങ്ങൾ എല്ലാവരും അതേപോലെ ശ്രദ്ധയോടു കൂടിയാണ് നോക്കുന്നത്. കൂടുതൽ ആൾക്കാർ ഇനിയും വരുമോ, കൂടുതൽ സന്തോഷം ഞങ്ങൾക്ക് നല്ല സന്തോഷം ഉണ്ടാവുകയും ചെയ്യും.
എന്തായാലും ഒരുപാട് പേര് ഫാമിലിയുമൊത്ത് വളരെ ഈസി ആയിട്ട് ഈ സാഹസ മലകയറ്റം ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞു. കയറി മുകളിലെത്തിയപ്പോഴാണ് ചെയ്ത സാഹസത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റൊരു വഴിയിലൂടെയാണ് താഴേക്ക് വഴിയൊരുക്കിയിട്ടുള്ളത്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് മനസ്സ് നിറയാനുള്ള കാഴ്ചകൾ ഇവിടെ മുഴുവൻ കാണാം. ഇനിയുള്ള കാഴ്ചകൾ പൂക്കോട് തടാകം കാണാൻ പോയതാണ്. ബോട്ടിങ്ങിന് ഒരുപാട് തിരക്ക് കണ്ടപ്പോൾ ആ പതിമൂന്ന് ഏക്കർ തടാകത്തിന് ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് നടന്നു.
ബാണാസുര സാഗർ ഡാമിൻ്റെ താഴ്വാരത്താണ് ഈ resort സ്ഥിതി ചെയ്യുന്നത്. silvergreen റിസോർട്ടിലെ റൂമുകളാണ് ഞങ്ങളെടുത്തത്. മനോഹരമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടം കുട്ടികൾക്കായി പാർക്കും കോഫി ഷോപ്പ്, സ്വിമ്മിംഗ് പൂൾ എല്ലാം ഉണ്ടായിരുന്നു.
രാത്രിയിലെ വയനാടൻ തണുപ്പിൽ അല്പം സുഖമുള്ള ചൂടേകാൻ ഞങ്ങൾക്കായി ക്യാമ്പ് ഫയറും ഡി ജെയും ഉണ്ടായിരുന്നു. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന കരമൻതോട് പുഴയുടെ സൗന്ദര്യമാണ് പ്രഭാത ഭക്ഷണം കഴിക്കാനായി ഇറങ്ങിയപ്പോൾ കാണാൻ കഴിഞ്ഞത്.